അടിമാലി ടൗണിൽ പോലീസ് സ്റ്റേഷന് സമീപം പാതയോരത്ത് നിൽക്കുന്ന മരം അപകടാവസ്ഥ ഉയർത്തുന്നു. മരത്തിന്റെ ചുവട് ദ്രവിച്ച് ബലക്ഷയം വന്ന നിലയിലാണ്. മഴ പെയ്യുന്നതോടെ മരം കടപുഴകി വീഴുവാനുള്ള സാധ്യതയും നിലനിൽക്കുന്നു. മരം മുറിച്ചു നീക്കി അപകടാവസ്ഥ ഒഴിവാക്കണമെന്നാണ് ഉയരുന്ന ആവശ്യം.
അടിമാലി ടൗണിൽ വാഹന തിരക്കും ആൾ സഞ്ചാരവും ഏറെയുള്ള പ്രദേശമാണ് പോലീസ് സ്റ്റേഷൻ പരിസരം. ഇവിടെയാണ് ദേശീയപാതയോരത്ത് വലിയ മരം അപകടാവസ്ഥ സൃഷ്ടിക്കുന്നത്. മരത്തിന്റെ ചുവട് ദ്രവിച്ച നിലയിലാണ്. ചില ഭാഗങ്ങൾ ഉണങ്ങിത്തുടങ്ങിയിട്ടുണ്ട്. മഴ പെയ്യുന്നതോടെ അപകടാവസ്ഥ വർദ്ധിക്കും. ഈ മരത്തിന് സമീപം ഒരു ഓട്ടോറിക്ഷ സ്റ്റാൻഡും പ്രവർത്തിക്കുന്നുണ്ട്. വൈദ്യുതി ലൈനുകളും മരത്തിന് സമീപത്തുകൂടി കടന്നു പോകുന്നു. ഏതെങ്കിലും സാഹചര്യത്തിൽ മരം നിലംപതിച്ചാൽ അത് വലിയ അപകടത്തിന് ഇടവരുത്തും.
അതിൻ്റെ ദ്രവിച്ച ഭാഗങ്ങളാണ് ഈ കാണുന്നത്. ഇപ്പോൾ നേരിട്ട് കാണാൻ എല്ലാവർക്കും വ്യക്തമായിട്ട്. ഇത് എത്രയും പെട്ടെന്ന് മുറിച്ചു മാറ്റിയാൽ വലിയൊരു അപകടം അടിമാലി ടൗണിൽ പ്രതീക്ഷിക്കാവുന്നതാണ്. ഇത് പല 11 KV മുതൽ ബാങ്കിൻ്റെ ഫ്രണ്ടിൽ ഇത്രയും ഓട്ടോറിക്ഷകൾ കിടക്കുന്നതിൻ്റെ മോൾ ഭാഗത്താണ് ഈ മരം ഇങ്ങനെ ചാഞ്ഞു നിൽക്കുന്നത്. NHൻ്റെ വകയായിട്ട് കുറേ ശിഖരങ്ങൾ മുറിച്ചു പോയതല്ലാതെ വേറെ ഒരു തുടർ നടപടികളും ഇതുവരെ ഉണ്ടായിട്ടില്ല.
പഞ്ചായത്തും ധനകാര്യ സ്ഥാപനങ്ങളും വ്യാപാരശാലകളും ഒക്കെ പ്രവർത്തിക്കുന്ന ഇടമായതിനാൽ വാഹനയാത്രികരും കാൽനട യാത്രികരുമൊക്കെ ധാരാളമായി ഈ മരത്തിന് ചുവട്ടിലൂടെ കടന്നു പോകുന്നു. മരം മുറിച്ചു നീക്കി അപകടാവസ്ഥ ഒഴിവാക്കണമെന്ന ആവശ്യം സമീപവാസികൾ ഉന്നയിക്കാൻ തുടങ്ങിയിട്ട് നാളുകളായെങ്കിലും നടപടി ഉണ്ടായിട്ടില്ലെന്നാണ് ആക്ഷേപം. News bureau, Adimali.